അപ്പോൾ നമ്മുടെ RN ഫാമിലിയിലോട്ട് വായോ, എല്ലാവരും വായോ. അപ്പോൾ ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ നമ്മൾ പൊറോട്ടയ്ക്ക് നനച്ച് വെച്ചേക്കണതാണ്. ഈ പൊറോട്ടയ്ക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് ഉപ്പ് ഇട്ട് ഇങ്ങനെ നന്നായിട്ട് ചപ്പാത്തിക്ക് കുഴക്കണ രീതിയിൽ കുഴച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ കുറച്ച് നല്ല സോഫ്റ്റും നല്ല ലെയറായിട്ടൊക്കെ കിട്ടും നമുക്ക്. അപ്പോൾ ചപ്പാത്തിക്ക് ഞാൻ പൊറോട്ട എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വീശി അടിച്ചൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കരുത്. ഇത് ജസ്റ്റ് നമ്മൾ ചപ്പാത്തിക്ക് പരത്തണ പോലെ പരത്തിയിട്ട് നാല് ഫോൾഡായിട്ട് മടക്കിയിടും. എന്നിട്ട് ഒന്നും കൂടി പരത്തിയിട്ട് ചുടും. അപ്പം ഞാനെന്നൊക്കെ പറയാമെന്ന് തോന്നണു, അത് എനിക്ക് ഞാനെന്നാന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അങ്ങനെ എന്തോ ഒരു പറയാറുണ്ട്. അപ്പോൾ പൊറോട്ടയുടെ ടേസ്റ്റുമാണ്, നമുക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ലെയറായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ചുടുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. പിന്നെ രാവിലെ ഞാൻ ഇന്നലത്തെ നമ്മുടെ കണ്ട ഇടിയപ്പം ബാക്കി വന്നത് ഈ പാത്രത്തെ പോലെ തന്നെ ഫ്രിഡ്ജിലോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ആവി കയറ്റി എടുക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് ഇടിയപ്പവും മുട്ടക്കറിയും ഉണ്ട്. രാവിലെ പൊറോട്ടയും മുട്ടക്കറിയും ഉണ്ട്. തുടങ്ങാൻ പണി. ഇടിയപ്പമൊക്കെ ആവി കയറ്റാൻ വെച്ചു കേട്ടോ.
അമ്മേ.
ഡയറിയാ? അതെന്ത് പറ്റി? അങ്ങോട്ട് പോയി.
ഇന്നലെ ഞാൻ എടുക്കാൻ മറന്നു ഡയറി സ്കൂളിൽ. ഇന്നലെ എന്നിട്ട് പ്രാക്ടീസ് കഴിഞ്ഞിട്ടേ ബുക്കൊക്കെ അവിടെ വെച്ച്, ബുക്കൊക്കെ അവിടെ വെച്ച് ഞാൻ വെപ്രാളത്തിലെടുത്ത് വെച്ചപ്പോൾ ഡയറി കാണാനില്ല, ചില ബുക്ക് കാണാനില്ല.
സ്കൂളിലുണ്ടാവുമല്ലോ, അതെവിടെ പോകാനാ?
ഇല്ലെങ്കിൽ പണി മാറും. 150 രൂപ.
ഉപയോഗിച്ചു തുടങ്ങിയില്ലേ? അല്ല, എന്നാലും അത് എങ്ങോട്ട് പോകാനാ? പേരൊക്കെ എഴുതിയതല്ലേ?
ആ.
അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ ഇടിയപ്പവും മുട്ടക്കറി ഉണ്ട്, പൊറോട്ടയും മുട്ടക്കറി ഉണ്ട്.
എവിടെ പൊറോട്ട?
ദേ പൊറോട്ടയ്ക്ക് നനച്ചു വെച്ചാൽ കണ്ടില്ലേ?
വേഗം ആക്കണം, 8 മണിയായി.
8 മണിയായോ?
7:45. ഞാൻ കേൾക്കണണ്ടാ? അമ്മേ, ഞാൻ ഇന്നലെ സമയത്തേ ഇങ്ങോട്ട് എത്തുള്ളൂ കേട്ടോ.
എന്താ?
പ്രാക്ടീസ് ഉണ്ട്. 5:15.
കബഡിയാണോ പ്രാക്ടീസ്?
My.
ഒരു ഫ്ലെക്സ് ഒക്കെ ഒട്ടിച്ചു വെച്ചപ്പോ.
ആ, ഫ്ലെക്സ് കൊണ്ട് ഞാൻ മുന്നൊന്നുണ്ടായില്ലേ?
ഗ്ലാമറായിട്ട് നിൽക്കണ്ടല്ലോ. എന്ത് പറ്റി?
ഇത് വെളിച്ചെണ്ണ. മുടി നാളെ കേട്ടോ. നാളെ താഴെ മൈ ഞാൻ വെട്ടിക്കോളാം.
മൈമ കഴിഞ്ഞിട്ടാ? മുടിയൊക്കെ വെട്ടിക്കൊണ്ട് പോണല്ലേ ഗ്ലാമർ?
മുടി വെട്ടാതെ കഞ്ചാവല്ലേ? ഇപ്പൊ മുടി ഇത് പോലെ പ്രാന്തനാണല്ലേ?
എന്താടാ?
വൈകുന്നേരം ഇന്നത്തെ ലീവ്.
എന്ത്? ആർക്ക് ലീവ്?
എനിക്ക്.
എന്തിന്? അയ്യോ, നമ്മുടെ തൊഴുത്ത് ക്ലീൻ ചെയ്തിട്ടുള്ള അച്ചാമ്മയുടെ അടുത്ത് പോകണം.
ഉണ്ടല്ലേ?
ആ.
എന്ത്?
ഇങ്ങനെ എടുക്കുമ്പോഴേ.
പൊസി പൊസി.
നമുക്ക് മുട്ട പുഴുങ്ങാൻ വെക്കാം. വെള്ളം കുടിക്കാൻ വെച്ചതാണ്, അപ്പൊ കുടിക്കാൻ പരുവത്തിലായി.
വെളിച്ചെണ്ണ കുപ്പി ഉരുകോ?
എവിടെ? ഏയ്. ആരാത്? ആ.
അമ്മയുടെ ഇളയ മോളെന്താ പൂച്ചക്കുഞ്ഞു
ഇന്നലെ വൈകി ഉറങ്ങിയെന്നല്ലോ, എന്തായിരുന്നു പരിപാടി?
വയ്യ.
ആ.
ഞാൻ നേരത്തെ നേരത്തെ ഉറങ്ങിയല്ല.
പിന്നെ അപ്പച്ചി ഒന്ന് വൈകി പറഞ്ഞു.
അത് ഇവനാണ്.
ഇവനെന്താ വൈകിയത്?
ഞാനൊക്കെ തന്നെ ഇപ്പം കിടന്നുറങ്ങിടൂ. പിന്നെ മൊബൈൽ ഉണ്ടായില്ലെങ്കിൽ ഞാൻ കണ്ടിരുന്നാനേ അപ്പ വൈകിരുന്നെന്ന് പറയുന്നു.
പഠിക്കലുണ്ടോ ബിജു രാത്രി?
പഠിക്കണുണ്ടല്ലോ, ഞാൻ പഠിക്കണ.
വൈകിട്ട് രാത്രി പഠിക്കണമെന്ന് തോന്നുന്നു. പോയി റെഡിയാവാൻ നോക്കൂ, വേഗം ഇല്ലാതിരിക്കൂ. അപ്പൊ നമ്മളിതേ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, പൊറോട്ടയുണ്ട്, ഇടിയപ്പമുണ്ട്, മുട്ടക്കറിയുണ്ട്. അപ്പൊ നമ്മൾ മുട്ടക്കറി റെഡിയാക്കുകയാണ്. അപ്പൊ മസാല പൊടികളെല്ലാം കൂടി ഈ ഒരു പാത്രത്തിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ ഓരോ പാത്രമായിട്ടൊക്കെ എടുക്കാനായിട്ട് നിൽക്കണ്ടല്ലോ. അപ്പൊ നമ്മൾ മുട്ടക്കറി റെഡിയാക്കാണ്. മുട്ടക്കറി ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ കുട്ടികൾക്ക് വെജിറ്റേറിയനാണ് സ്കൂളിൽ കൊടുത്തു വിടാൻ പറ്റുള്ളൂ. അപ്പൊ മുട്ട വേണ്ടവർക്ക് ഇതിനകത്ത് മുട്ട കഴിക്കാം. അപ്പൊ ഉരുളക്കിഴങ്ങും ഗ്രേവിയും കൂടി നമ്മൾ സ്കൂളിൽ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. പിന്നെ ചോറിന് ഇപ്പൊ ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒന്ന് പരീക്ഷിക്കാവുന്നേ ഉള്ളൂ. പിന്നെ പാരൻസ് ഒക്കെ ഉള്ള വീട്ടിൽ രാവിലെ ചോറിൻ്റെ ഒപ്പം കറികളൊക്കെ റെഡിയാക്കണം കേട്ടോ. ഇവിടെ അമ്മ ഉണ്ടായിരുന്നപ്പോൾ 10-11 മണിയായപ്പോൾ അമ്മ ചോറൊക്കെ കഴിക്കുമായിരുന്നു. അപ്പൊ ഇപ്പൊ അമ്മ ഹോസ്പിറ്റലായതുകൊണ്ട് പിന്നെ നമ്മൾ തിരക്കിലായതുകൊണ്ട് ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണേ. അതായത് വൈകുന്നേരം വരുമ്പോഴും അവരത് കഴിച്ചോളും. പിന്നെ നല്ല കറികളൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ, നല്ല കറികളൊക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ വൈകുന്നേരം വരുമ്പോൾ കുട്ടികൾ ചോറും കഴിച്ചോളും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പണിയൊക്കെ മാനേജ് ചെയ്ത് പോണേട്ടാ. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലും തിരക്കിലും നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പോണത്. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി വെക്കണം, അല്ലെങ്കിൽ അവർ വിശന്നിരുന്ന് കഴിഞ്ഞാൽ അവർ മൊത്തം വേഗം ക്ഷീണിക്കും. അപ്പം അവർക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി വെക്കണതാണ്. അപ്പോൾ വൈകുന്നേരം വരുമ്പോഴാണെങ്കിലും ഞാൻ മുട്ടക്കറി ഇപ്പോൾ കൂടുതൽ ഉണ്ടാക്കണുണ്ട്. അപ്പോൾ വൈകുന്നേരം വരുമ്പോഴ് അവർ കഴിച്ചോളും. ഇന്നിപ്പോൾ ഞാൻ ഉച്ചയാകുമ്പോൾ വന്നിട്ട് എനിക്ക് ചോറിന് കറികളൊന്നും റെഡിയാക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ വൈകുന്നേരം രാത്രിക്ക് മുട്ട വറുത്ത് വല്ല ചോറ് കൊടുക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണക്കമീനോ എന്തെങ്കിലുമൊക്കെ വറുത്ത് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ന് എൻ്റെ പണികൾ വേഗം വേഗം തീർക്കണതാണ് ഇന്ന്.
ദേ പൊറോട്ടയ്ക്ക് മാവ് റെഡി.
അയ്യേ.
അപ്പൊ ദേ നമ്മുടെ എടാ ഒന്നും മിണ്ടാതിരി. അപ്പൊ ഇടിയപ്പം റെഡി, ദേ പൊറോട്ടയുടെ മാവ് റെഡി. പൊറോട്ട ആവാൻ പോണുള്ളൂ കേട്ടോ. പിന്നെ ദേ നമ്മുടെ സ്പെഷ്യൽ മുട്ടക്കറി റെഡി. മുട്ടക്കറി കാണിക്കൂ, കാണിക്കണോ ഒന്നോട് വേണ്ട. അപ്പോൾ ഇന്ന് സമയം നേരത്താണ് ഞാൻ ഈ അഭ്യാസമൊക്കെ കാണിക്കുന്നത്. പക്ഷെ എനിക്ക് മെയിനായിട്ട് നമ്മുടെ മക്കള് ഫുഡ് കഴിക്കണം, വയറ് നിറച്ച്.
പൊറോട്ട മതി, എനിക്ക് കറിയൊന്നും വേണ്ട.
കഴിക്കാനല്ല, കൊണ്ടുപോകാനാണ് പൊറോട്ട.
ആ, കൊണ്ടുപോകാനേ പറഞ്ഞേ. കൊണ്ടുപോകാൻ.
എനിക്കാ?
കറി വേണ്ട.
മുട്ടക്കറി വേണ്ടേ?
വേണ്ട.
അതെന്താ?
വേണ്ട.
മുട്ടക്കറി ഗ്രേവി എടുത്തു.
വേണ്ട.
അപ്പൊ അതേ ഇങ്ങനെ നമ്മൾ ഓയിലിൽ മുക്കിയിട്ട് നമ്മളിതേ ഇങ്ങനെ മടക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് മൈദ വീണ്ടും ഒന്ന് ഇതാക്കി കൊടുക്കണം. എന്നിട്ട് പിന്നെയും നമ്മൾ ഫോൾഡ് ചെയ്യണം.
അങ്ങനെയല്ല, അത് പരത്ത് ഫുള്ളായിട്ട് പരത്തിയിട്ട് ആ മറ്റേ സാധനമില്ലേ, പോർക്ക് പോർക്ക് വെച്ചിട്ട് വരഞ്ഞിങ്ങനെ ഹോള് ഹോളാക്ക്.
പൊറോട്ട സ്പെഷ്യലിസ്റ്റ് വന്നു.
അതൊക്കെ ഒന്നും പറ്റില്ല.
നൂൽ പൊറോട്ട.
നൂൽ പൊറോട്ട അല്ല, അപ്പൊ പൊറോട്ട ലെയർ പോലെ വരും. അവരെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതിപ്പോ ലെയറായിട്ട് വരും, നോക്കിക്കോട്ടോ.
ലെയറായിട്ട് വരും.
ഞാൻ എൻ്റെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുള്ളതാ.
അവര് പിന്നെ ഒന്നും പറയില്ല.
ഇന്നിപ്പോ രജീഷേനെ പഠിപ്പിക്കാൻ എനിക്ക് നേരമില്ലാത്തത് കൊണ്ടും എനിക്ക് ഈ പണി വേഗം തീർക്കാനുള്ളത് കൊണ്ടും ഞാൻ ഇനി പറഞ്ഞില്ല ഒന്നിനും.
ഇത് മൈദയുടെ അപ്പം എന്നാണ് പറയണത്, അതിനാണ് മൈദയുടെ പൊറോട്ടയല്ല.
നല്ല രജീഷേട്ടാ, മൈദയാണ്. പക്ഷെ വേറൊരു കുഴപ്പമുണ്ട്, ഇന്ന് ഓയിലില്ല, എൻ്റെ ഓയിൽ കഴിഞ്ഞു പോയി.
വെളിച്ചെണ്ണ തീർക്കാണോ?
കറക്റ്റ് നമ്മുടെ പൊറോട്ടയുടെ ഒരു ഭംഗിയൊക്കെ ഇല്ലേന്ന് നോക്കി എല്ലാരും. ഉണ്ടാ, ഇതുപോലെയാണ് നമ്മൾ പൊറോട്ട ഉണ്ടാക്കണത്. സൂപ്പറാണ്, പൊങ്ങിയൊക്കെ വരും കേട്ടോ.
പൊറോട്ട അല്ലേ ഇത്?
ഇത് മൈദയുടെ അപ്പം.
കഴിക്കണ്ട കേട്ടോ താൻ ഇടിയപ്പം, തനിക്ക് ഇടിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇത് മൈദയുടെ അപ്പം എന്ന് പറഞ്ഞാൽ മതി.
മൈദയുടെ അപ്പമൊന്നുമല്ല, ഞാൻ കാണിച്ചു തരാം ഇതിന്റെ ലെയറായിട്ട് കഴിക്കാൻ പറ്റണം.
ആ ആ കാണണോട്ടാ.
എന്താ രസം എന്നറിയാമോ?
ആ ലെയർ കാണിച്ചു തന്നെ അതിങ്ങനെ.
കണ്ണമോനെ വാടാ, പാത്രത്തിലാക്കിക്കോ.
മൈദയുടെ അപ്പം റെഡിയാടാ.
മൈദയുടെ അപ്പം ഉണ്ടാ. അപ്പൊ ദേ നമ്മുടെ മോനെ കണ്ണാ,
കണ്ണമോനെ വാടാ, മൈദയുടെ അപ്പം റെഡിയാടാ.
എന്നടാ വാടാ. ഇത് കഴിക്കാൻ ഇടിയപ്പം എടുക്കൂ, പൊറോട്ട കൊണ്ടുപോവാ. അപ്പൊ ദേ ആ ഒരു പൊറോട്ട റെഡിയായി. അടുത്ത പൊറോട്ട.
ആ ഒരു മൈദ അപ്പം റെഡിയായി.
ഓയിലിൽ മുക്കി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതാക്കി കൊടുക്കാം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവും. എന്താ എന്നിട്ടിങ്ങനെ വലിച്ച് നീട്ടി പരത്തണം കേട്ടോ. ഷേപ്പൊന്നും വേണ്ട, ഷേപ്പൊന്നും നോക്കണ്ട കേട്ടോ. എന്നിട്ട് കുറച്ച് പൊടി ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ മടക്കി ഫോൾഡ് ചെയ്യണം.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അവിടെ വെച്ച്, അവിടെ വെച്ച്, അവിടെ വെച്ച് ആ സാധനം പരത്തി വെച്ചത് നീ.
രേച്ചേട്ടാ സമയമില്ല രേച്ചേട്ടാ, ഞാൻ ദേ വേഗം എൻ്റെ പണി കഴിഞ്ഞ് പോവാണ്.
അപ്പൊ പിന്നെ ഈ പണിക്ക് എന്തിനാണ്?
ദേ ഉണ്ടോ, ഇനി ഇതൊരു അപ്പത്തിൻ്റെ ഒരു ഷേപ്പിലാക്കിയിട്ട് അങ്ങോട്ട് തിരിച്ചിട്ട് പരത്തരുത്, തിരിക്കാതെ പരത്താവൂ.
ഇത് മൈദ.
ഓ, താൻ കഴിക്കാറില്ലാത്ത പോലെയാണ്.
വീശടിക്കമേ.
താൻ വീശി അടിച്ചുള്ള പൊറോട്ട ഉണ്ടാക്കിയത്. ഞാൻ വീശി അടിക്കാത്ത പൊറോട്ട ഉണ്ടാക്കണം.
കുറെ നാൾ ഹോട്ടലിൽ പണിയെടുത്തില്ല. മുട്ടക്കറി നല്ല മണം.
അപ്പോൾ ദേശേട്ടൻ കഴിക്കണുണ്ടോ? പൊറോട്ടയാണോ കഴിക്കണേ?
എനിക്കെന്താ ഓയിലല്ല.
ആ, ഓക്കെ. സമയമില്ല, പറഞ്ഞ സമയമില്ല. വീഡിയോ എടുക്കണ പറഞ്ഞോളാണ്. പൊയ്ക്കോളൂ പൊയ്ക്കോളൂ. നല്ല സൂപ്പർ പൊറോട്ട കേട്ടോ. നമുക്ക് ചൂടനെയൊക്കെ ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ലതാ. ആ ടേസ്റ്റും ഇതൊക്കെ തന്നെയാണ്. നമ്മൾ ഹിന്ദിക്കാരുണ്ടാക്കുന്നതൊക്കെ പോലുള്ള വിഷമമൊന്നും വേണ്ട. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയൊക്കെ വീട്ടിലുണ്ടാക്കി കഴിക്കാം കേട്ടോ. ഹിന്ദിക്കാരുടെ ഭക്ഷണമാണ് നമ്മളെല്ലാവരും പുറത്തു പോയി കഴിക്കുന്നത്, അത് വേറെ കാര്യം. എന്നാലും നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കഴിക്കണം എന്ന് തോന്നുവാണെങ്കിൽ ബീഫാ ചിക്കനാ ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ സൂപ്പറാണ്. നമ്മുടെ കണ്ണമ്മ തിരക്ക് പിടിക്കുക കേട്ടോ. സ്കൂളിൽ പോകാൻ 8:30ആയി അവന്. അതല്ല ഏറ്റവും പ്രശ്നം, ഒരു കൂട്ടുകാരൻ അവിടെ വന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ അവൻ്റെ കൂടെ പോകണം അവന്. അതാണ് തിരക്ക് പിടിക്കുന്നത്. അപ്പോൾ കുറച്ച് പോട്ടെ. അപ്പോൾ കറിയും കഴിക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ നമ്മുടെ ഇന്നലത്തെ ഇടിയപ്പമാണ് ഇന്ന് കുട്ടികൾ കഴിക്കണേ. പൊറോട്ട രേഷേട്ടാ, ഇന്നത്തെ പൊറോട്ട നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെങ്കിലും പിള്ളേർക്ക് ഇടിയപ്പമാണ് രാവിലെ കഴിക്കാൻ കൊടുക്കണം.
അമ്മ.
അല്ലെങ്കിൽ അത് ഇന്ന് കളയേണ്ട വരും. അപ്പോൾ നമുക്ക് അവർക്ക് ലഞ്ചിന് നമ്മൾ പൊറോട്ടയും കറിയാണ് കൊടുത്തു വിടുന്നത്. കുഞ്ചപ്പാ, കുഴപ്പമില്ലല്ലോ, നന്നായിട്ടില്ലേ? ഈ മുട്ടക്കറി ആയതുകൊണ്ട് ഇടിയപ്പത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ ആയതുകൊണ്ടും ഇഷ്ടപ്പെട്ട് കഴിക്കുകയാണ് കുഞ്ചപ്പൻ. കോമളച്ച് വരുന്നുണ്ട്, നല്ല സൂപ്പറായിട്ട് കോമളച്ച് വരുന്നുണ്ട്. ശരിക്കും ഒരു പൊറോട്ടയുടെ ആ ഒരു ഭംഗിയും ടേസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമാണ്. പിന്നെ പൊറോട്ടയൊക്കെ നമുക്ക് എപ്പോഴും കഴിക്കണ കൊള്ളില്ല. പിന്നെ അന്നേരം കുട്ടികളുടെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കഴിക്കണമെന്നും. സ്കൂളിൽ കൊണ്ടുപോകുന്ന ബ്രേക്ക്ഫാസ്റ്റ്, ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കൂളിൽ കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൊറോട്ടയൊക്കെ സ്പെഷ്യലായി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പാത്രം എന്തേ? തന്റെ പാത്രം എന്തേ? എടുത്തിട്ട് വാ.
എന്റെ മാത്രം.
എടുത്ത് കഴിയിട്ടില്ലേ? അപ്പൊ ദേ സൂപ്പറായിട്ടുള്ള പൊറോട്ട. ഒരെണ്ണം മതിയോ, രണ്ടെണ്ണം വേണോ? ഒന്ന് മതിയാ? പകുതി വെക്കട്ടെ ഒരെണ്ണത്തിന്റെ.
വേണ്ട.
വലുതാണ്, എന്നാലും ചിലപ്പോ ഇഷ്ടപ്പെടും.
വേണ്ട.
മാവേ, പൊറോട്ട ഇഷ്ടമാണോ മോന്?
ആ,
അപ്പൊ സ്കൂളിൽ വേഗം കഴിക്കണത്. അപ്പൊ ഉരുളക്കിഴങ്ങും നമ്മൾ ഗ്രേവി ആയിട്ടുള്ളതാണ് കേട്ടോ കൊടുക്കണത്. മുട്ട കൊടുക്കില്ല. അവിടെ നോൺ കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞങ്ങളത് കൊടുത്തു വിടില്ല. അപ്പൊ ഇന്നത്തെ കുട്ടികളുടെ ഒരു ലഞ്ച് ബോക്സ് ഇതാണ്. ഇനി നമുക്ക് തിരക്ക് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പൊ മോനെ ഉണ്ടാക്കിയെടുക്ക്.
അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പോയേക്കായിരുന്നു. അമ്മയുടെ അടുത്ത് പോയി വന്നു. രണ്ടരയൊക്കെ ആയി കേട്ടോ വന്നപ്പോൾ. രണ്ടരയൊക്കെ ഏകദേശം രണ്ടരയൊക്കെ ആയി. പോയി വന്നിട്ട് ഒന്ന് ഇത്തിരി നേരം ഒന്ന് കിടന്നു കേട്ടോ. സമയം ഉണ്ടായില്ല കിടക്കാനുള്ള. പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ പണി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാൻ അത്യാവശ്യം രാവിലെ പണിയൊക്കെ കഴിച്ച് വെച്ചിട്ടൊരു ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ 10 മണിയായിട്ടോ. 9:30 പോകണമെന്ന് വിചാരിച്ചിട്ട് 10 മണിയായി. അപ്പോൾ ദേ ഞാനിപ്പോൾ വാവേനെ ഒക്കെ വിളിച്ച് കൂവി ഇവിടെ ഒരു കാര്യം ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ചായ കുടിക്കാനല്ല ഫസ്റ്റ് പ്രിഫറൻസ്, മൊബൈൽ നോക്കാനാട്ടോ. ഈ വെക്കേഷനൊക്കെ സമയത്ത് നമ്മൾ കുറച്ച് അനുവാദം കൊടുത്തപ്പോൾ ഇവർ കുറച്ച് ഫ്രീ ആയേക്കാണ്. മൊബൈലിൻ്റെ കാര്യത്തിൽ കുറച്ച് കൂടുതൽ ഒരു കുറച്ച് ഒരു അഡിക്ഷൻ ആയിട്ടുണ്ടോയെന്ന്, അഡിക്ഷനാണെന്ന് പറയാൻ പറ്റില്ല, അഡിക്ഷനെ സമ്മതിക്കില്ല നമ്മൾ. അപ്പോൾ ദേ വരുമ്പോൾ തന്നെ മൊബൈൽ എന്തോ എടുത്ത് അത്യാവശ്യമായിട്ട് എടുത്ത് വെച്ചാണ് പോലെയാണ് ഈ മൊബൈൽ നോക്കണത്. അങ്ങനെ ഞാനിവിടെ കിടന്ന് ഞാനിവിടെ അടിച്ചു വാരിക്കൊണ്ട് ഇപ്പോൾ വിളിച്ച് കൂവി ഞാൻ പുറത്തിറക്കിയിട്ട് ഒരാൾക്ക് പിന്നെ നാളെ എക്സാം ആയതുകൊണ്ട് പഠിക്കുകയാണ്. അപ്പോൾ ഇത് കാണിച്ചു തരാം കേട്ടോ ആളാ. അപ്പോൾ ഞാൻ ഇറക്കിയത്. ഓ മോനെ പുറത്തോട്ട് അടിച്ചിടല്ലേ, അവിടെ കൂട്ടിയിട്ടിട്ട് അവിടെ നിന്ന് അടിച്ചു വാരി കളയാം. ഇവിടെ നിറയെ ഈ കൊന്നപ്പത്തലിൻ്റെ ഇല ഇങ്ങനെ വീണ് കിടക്കണോണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. മഴ എങ്ങാനും പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിക്കാനേ പറ്റത്തില്ല. അപ്പോൾ ഇത് ഞാൻ കുറേയൊക്കെ വെട്ടി കളഞ്ഞു കേട്ടോ. പക്ഷേ പിന്നെ ഉണ്ട് ഇത് മുഴുവൻ ഒരു ഭയങ്കര ശല്യമായിട്ട് കിടക്കുകയാണ്. പറന്ന് നമ്മുടെ ദേ ഫുൾ അറ്റം വരെ പറന്നു പോകും. ഞാനിപ്പോൾ അടിച്ച് എനിക്ക് ഒരാളെ ഞാൻ മാത്രം അടിച്ചിട്ട് തീരണില്ല. പിന്നെ മഴ പെയ്യാനായിട്ട് പോവാട്ടോ, ഇടി വെട്ടിക്കൊണ്ടിരിക്കുക. അപ്പം എനിക്ക് പിന്നെ ഇതിപ്പോഴും ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ നനഞ്ഞാൽ പിന്നെ നമുക്ക് അടിച്ച് വരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഒരാളെയും കൂടി കൂട്ട് വിളിച്ചതാട്ടോ. വിളിച്ചിട്ടൊന്നും ഒരെണ്ണം വിളി കേൾക്കണില്ല. ഫാനും ഇട്ട് മൊബൈൽ ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ ആർക്കും തന്നെ ചെവി കേൾക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ. അപ്പം ഞാനിപ്പോൾ വഴക്ക് പറഞ്ഞ ഒരാളെ പുറത്തോട്ട് ഇറക്കിയിട്ട് അടിപ്പിക്കണം കേട്ടോ. ഇനി എനിക്ക് പാല് കറക്കാനുണ്ട്, പശുവിന് തീറ്റ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ കുറച്ച് പണികളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പിന്നെ നമ്മൾ ടയേർഡുമാണ് അത്യാവശ്യം. നമ്മൾ ഇങ്ങനെ ഓട്ടോ ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ദേഷ്യം വരുമല്ലോ. അപ്പം അങ്ങനെ വഴക്കൊക്കെ പറഞ്ഞ് നമ്മൾ പുറത്തിറക്കിയേക്കണതാണ് അല്ലേ വാവേ? ഇപ്പം എന്തുണ്ട് വിശേഷം? ദേഷ്യം വന്നിട്ടുണ്ടോ അടിക്കാൻ വിളിച്ചിട്ട്? അപ്പം ഇതൊക്കെ അറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, പറഞ്ഞ് ചെയ്തിട്ട് വേണോ?
ഞാൻ ചെയ്യാറുണ്ട്, പക്ഷെ ഈ മഴ വന്നപ്പോ.
ആ മഴ വന്നിപ്പോൾ ഉണങ്ങി കിടക്കണ കണ്ടുകൂടായിരുന്നോ? അപ്പോൾ അത് ചെയ്യണ്ടേ? അത് ഇത് ഇന്നലെ അടിച്ചില്ല കേട്ടോ. ഇന്നലെ അടിക്കാഞ്ഞിട്ട് ദേ ഇവിടെയൊക്കെ അതേ കിളിക്കൂടിൻ്റെ അടിയൊക്കെ കിടക്കണുണ്ടോ. അപ്പോൾ ഈ മഴയും ഇപ്പം നനവില്ല, മഴ പെയ്തിട്ടില്ല. ഉച്ച കഴിഞ്ഞിട്ട്
മഴ പെയ്യുമ്പം എന്തു ചെയ്യല്ലേ?
കിടക്കുമ്പോ എനിക്ക് അടിക്കാനേ പറ്റാറ്.
അത് ശരിയാണ്. അതുകൊണ്ടാണ് അമ്മയും പിന്നെ ആ മെനക്കെടാൻ നിൽക്കായിരുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ എത്ര നേരം അടിച്ചാലും ഈർക്കിൽ ചൂല് വെച്ചിട്ട് അടിച്ചാലും പോലും പോവില്ല.
ഈ മാവലൊന്നും പക്ഷേ കൊന്നട.
ആ മാവിലൊന്നും കുഴപ്പമില്ല, അതൊക്കെ അടിച്ചാൽ പോകും. പക്ഷെ വേറെ ഇതൊന്നും അവർ വെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുകൂടി പറയണം, വെട്ടണം, അല്ലാതെ പറ്റില്ല. ഇതിപ്പോൾ അടിക്കാൻ നമുക്ക് ഉമ്മറ അത്രയ്ക്ക് മോശമായിട്ട് കിടക്കും കേട്ടോ. മറ്റേ എനിക്ക് തോന്നുന്നു മണ്ണായിരുന്നെങ്കിൽ ഈർക്കിലി ചൂല് കൊണ്ട് പിന്നെയും അടിച്ചാൽ പോവുമായിരിക്കും. ഇതിങ്ങനെ പരന്ന് ഒട്ടി കിടക്കും ചേർന്ന്. പിന്നെ ഓരോന്നോരോന്നായിട്ട് കൈ കൊണ്ട് എടുത്ത് കളയേണ്ടി വരും.
നോക്കിയമ്മ, മഴ പെയ്യുമ്പോ നോക്കി ഇങ്ങനെ നിക്കും.
ആ ആ ഉണ്ട്, അതേ ഇത് കണ്ട പരന്നത് കണ്ട പോണ് പോലും.
ഇത് അടിച്ച ഇത് ഉണങ്ങി പക്ഷെ.
ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടാണ് അതൊന്ന് പോണത്. അപ്പോൾ ദേ നമ്മുടെ തൊഴുത്തിലെ ചൂലെടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അത് ഞാനും കൂടി അടിക്കുകയാണെങ്കിൽ വേഗം തീരുമല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ ചെയ്യിക്കണതാണ്. കുട്ടികൾ പറഞ്ഞല്ല ചെയ്യേണ്ട, അറിഞ്ഞ് ചെയ്യണം വാവേ.
ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ.
അപ്പോൾ അമ്മ അടിക്കണ മോ കണ്ടില്ലേ? അപ്പോൾ വരണ്ടേ ഇറങ്ങിയിട്ട്? അങ്ങനെയല്ലേ വേണ്ടത്?
സ്കൂൾ വിട്ട് വന്നപ്പോ
പാർച്ചേച്ചിനെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ എക്സാം ടൈം ആകുമ്പോഴാണ് പാർച്ചേച്ചി ആഞ്ഞു പിടിക്കണത്. പിന്നെ ടെൻഷനും ദേഷ്യവും കൂടുതലാവും നമ്മളിപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ.
സ്കൂൾ ടൈം.
അപ്പോൾ പിന്നെ ആൾ പഠിക്കുകയല്ലേ, അപ്പോൾ നമ്മൾ പിന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. അപ്പോൾ എക്സാം ടൈം നമ്മൾ വഴക്കൂടി.
ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ മുറ്റം വലിയതാണ്, പക്ഷെ ഇത് അടിച്ച് കഴിയുമ്പോഴാണ് തോന്നാറ് ഇതാണ്.
ആഹാ, എന്തുവാടോ പറയണേ? അവിടെ കൂട്ടിയിട്ടാ എന്നിട്ട് നമുക്ക് അടിച്ചു വാരി കളയാം. പുറത്തോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെളിയും മണ്ണും ഒക്കെ കൂടി കുറേശ്ശെ കുറേശ്ശെ വാരി അടിച്ചു വാരി കൊണ്ട് അടിച്ചു വാരി കളയാം.
ഇവിടെ ഇവിടെ
ഇപ്പം മഴ പെയ്യും, നല്ല മഴക്കാറ് വെച്ചേക്കാണ്. അപ്പോൾ ഇതേ കുഞ്ചപ്പനാണെങ്കിൽ പശുവിനെ അഴിക്കാനായിട്ട് ഇത് വന്നുണ്ട് കേട്ടോ. അമ്മ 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 വന്നുണ്ട്. അമ്മയും മോനും കൂടി ഇവിടെ നൊലോളിച്ച് വിളി മനസ്സിലാക്കുക. അമ്മ അവിടെ നിന്ന് നൊലോളിക്കും, മോനകത്തുണ്ട്, മോൻ അവിടെ നിന്ന് കരയും. ഓ ആ
അമ്മ ഇപ്പൊ തന്നെ അത് പോട്ടാ. ഈ അടിച്ചതൊക്കെ കയറും കൊണ്ട്.
ആര്? ആ ആ അത് ശരിയാ. അമ്മ അടിച്ചു വാരി കളയട്ടെ.
കണ്ണനല്ലേ, ഞാൻ എത്ര പറഞ്ഞാലും അവൻ ഇങ്ങനെ പശുണ്ട്.
പിന്നെ പശു അഴിഞ്ഞു വരുമ്പോൾ പിന്നെ അവന് പിടിക്കാൻ പറ്റുമോ? അപ്പോൾ അതിന് മുന്നേ അടിച്ച് മാറ്റണം.
അടിച്ചിട്ട് ഇല്ല, നേരത്തെ പറയണില്ലേ ഞാൻ രാവിലെ പഠിക്കും.
എന്തോ ഇല്ല ചേച്ചി, കുറവൊന്നും ആയില്ല, അങ്ങനെയൊക്കെ തന്നെ. അവ അടിച്ചു കേട്ടോ. അതേ വീണ്ടും കാറ്റ് വന്നിട്ട് വീണ്ടും വീണുകൊണ്ടിരിക്കുക കേട്ടോ, രക്ഷയില്ല. അപ്പോൾ ഇവിടുത്തെ പണി കഴിഞ്ഞ് ഇനി നമ്മൾ ബാക്കിൽ നമ്മുടെ പശുക്കളുടെ പണി തുടങ്ങാൻ പോവാണ്. ഫാനൊന്നിടുവോ?
ഫാനോ? ഏ ഫോൺ വിളിച്ചപ്പോ പിന്നെ നക്കണടന്ന്.
കുഞ്ഞുട്ടാ. ആ, കാണിക്കട്ടെ.
എന്താണാവോ വീഡിയോ ഒക്കെ എടുക്കാൻ വരാൻ തോന്നിയേ?
ഒന്നുമില്ല.
ഒന്നുമില്ലേ?
എന്ത് വീഡിയോ എടുക്കുകയാണെങ്കിലും ഇവൻ എന്റെ കാലിന്മേൽ പിടിച്ച് നക്കും.
പോയി കുടിച്ചോ, പോയി കുടിച്ചോ.
ഇന്നലെ ഇവൻ
അങ്ങോട്ടല്ല, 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 പോ.
ഇന്നലെ ഇവൻ കിടക്കണ കിടപ്പാണോ ഇത്? എണീക്കണേ ഇല്ല.
പാല് കുടിക്കാതെ ക്ഷീണമായി. ആ ബക്കറ്റ് തന്നെ. Welcome ആയിട്ടുണ്ട്. ഞാൻ നമ്മൾ രാവിലെ മുതൽ എടുക്കണമെന്നൊക്കെ കാര്യം മറന്നുപോയി. നമ്മുടെ ഫാമിലിയിൽ ഒരു മെമ്പർ ഒരാൾ ദേ ഇവിടെ മാതളനാരങ്ങ കഴിക്കുക കേട്ടോ. പിന്നെ എന്ന് പറയണ ഇവിടെ ദേ കൊഴുവ നന്നാക്കുകയാണ് ഞാൻ നാളത്തേക്ക്. ഇപ്പൊ കുറച്ച് കൊഴുവ പുറത്ത് പോയപ്പോ വാങ്ങിച്ചിട്ട് വന്നു.
കുറച്ച് കൂടുതൽ നന്നാക്കണം ഗൈസ്, നാളെ അവധി.
കേക്കോ? സൗണ്ട് കേക്കോ?
ആ, നാളെ അവധിയാണ് ഗൈസ്.
നമ്മുടെ
ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാട്ടോ ഇവിടെ അവധി കിട്ടി.
പിന്നെ.
അവധി കിട്ടിയ ഹാപ്പി ഇല്ലേ?
ഇല്ല.
അതെന്താ?
കുട്ടിക്ക് ഹാപ്പിയാണോ? ഹാപ്പിയാണെന്ന് ഒരാൾക്ക് മാത്രം.
ഒരാൾക്ക് മാത്രം ഇവിടെ ഹാപ്പിയാണ്, ബാക്കി രണ്ടുപേർക്ക് ഹാപ്പിനെസ് ഇല്ലാന്ന് പറയണേ.
ഒരാൾക്കല്ല, രണ്ടുപേർക്ക് ഹാപ്പിനെസ്സും രണ്ടുപേർക്ക് ഹാപ്പിനെസ് കുറവും.
ആരാ?
അക്കച്ചി.
ഞങ്ങളെന്നും ഒരേ പാത്രത്തിൽ ഉണ്ട്.
അയ്യോ, എന്തൊരു ഇവർക്ക് എന്തോ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നാളെ അറ്റൻഡ് ചെയ്യാനായിട്ട് വലിയ ആഘോഷമായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പൊ ആ പ്രോഗ്രാം പിന്നെ
എനിക്കുണ്ടായില്ല. എന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
ബെസ്റ്റ് ഫ്രണ്ട് നാളെ അടുത്തിരിക്കുന്ന ദിവസമാണെന്ന് പറഞ്ഞിട്ടാട്ടോ. എന്തൊക്കെയാണല്ലേ?
അതാണ്.
കുഞ്ഞപ്പൻ കണ്ണമ്മയുടെ എന്താ പരിപാടി?
റാലി.
ഏ?
റാലി.
റാലി.
മൈമ്.
മൈമ്. മൈമിന്റെ കഥാപാത്രം എന്താ തന്നെ?
മൈമിന്റെ കഥാപാത്രമൊന്നും പറയാൻ പറ്റില്ല അങ്ങനൊന്നും.
കുറെ
ആ, അത്യാവശ്യമൊക്കെ ഉണ്ട്.
അതാണ്, നമ്മളൊന്നും പ്ലാൻ ചെയ്യാൻ പാടില്ല. കാരണം ദിവസം ഇത് ഇത് ഈ ആഴ്ചക്ക് മുന്നേ പറഞ്ഞു ഭൂപതി ഓഡിറ്റോറിയത്തില് എന്റെ ഇതുണ്ട്, സ്ക്രിപ്റ്റ് ഉണ്ട്, അതുണ്ട്.
ഓഡിറ്റോറിയത്തിലാണോ?
റോട്ടില്.
റോട്ടില് മയം നടത്താൻ പോണല്ലേ?
കഴിഞ്ഞ വർഷം പോലെ. കഴിഞ്ഞ വർഷം തന്നെ, കഴിഞ്ഞ മാസം. കഴിഞ്ഞ വർഷം ഉണ്ടായില്ലേ?
കഴിഞ്ഞ മാസം
മാർച്ചില്.
മാർച്ചിലുണ്ടായി ലാസ്റ്റ് ആയപ്പോ.
ഏപ്രിലുണ്ടായി, ഏപ്രിലായിരുന്നു.
അപ്പോ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. ദേ ഇത്തിരി ആയില്ലേ തരൂ.
മാതളാരങ്ങ.
അല്ലടാ, ആന്തരനാളകം.
എന്ത്?
അടുത്ത എന്ത്?
തല്ലു പിടിക്കാതെ.
നീ എന്തിനെടുക്കണ? ഞാൻ നന്നാക്കിയതല്ലേ?
എന്താ ഇതെന്താണ്?
ഞാൻ ഉണ്ടാക്കണത് കഴിക്കണല്ലേ, കുഴപ്പമില്ല.
ആ, അങ്ങനെ വേണ്ടേ?
ഇതെന്താ?
എല്ലാരും കഴിക്കണം, എല്ലാവർക്കും ഉള്ളതാ.
സെൽഫിഷ്.
Selfish selfish.
ഞാൻ മിണ്ടിയില്ലൊന്നും.
ഞാൻ
ആരാ സെൽഫിഷ് എന്ന് പറഞ്ഞത്?
ഞാനാണല്ലോ പറഞ്ഞത്.
ധവനും പറഞ്ഞ്.
നോ.
എന്നിട്ട് അവളെന്റെ ബുക്കിട്ട് പറഞ്ഞേ.
അതിനിടക്ക് ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, അല്ലേ? കറിയണത് വാവയുടെ മേത്തൊക്കെ കറിയായിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമന്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. Okay, bye.